എടാ, ഈ ഇവിടെ നിൽക്കുക, നല്ലൊരു കേസ് വന്നിട്ടുണ്ട്. നിന്റെ ഡിമാൻഡ് ഒന്നാം കെട്ടും രണ്ടാം കെട്ടും ഒന്നും വേണ്ടാന്നല്ലേ? നിനക്കാണെങ്കിൽ പ്രായം കൂടുകയും ചെയ്തു. ആ അഞ്ചാം വയസ്സിലുണ്ട് നല്ലൊരു കുട്ടി. ഈ പ്രദേശത്ത് തന്നെ ഇല്ല അത്ര നല്ലൊരു കുട്ടി. ഞാൻ ബ്രോക്കറാണെങ്കിൽ കൂടി ഞാൻ നിന്റെ ഏട്ടനല്ലേ? നിനക്കൊരു നല്ല കാര്യം വരുമ്പോൾ ഞാൻ വേണ്ടെന്ന് വെക്കുകയോ? വയസ്സ് കൂടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടിക്ക് നല്ല പളുങ്ക് പോലുള്ള സ്വഭാവം, എന്തൊരു ബഹുമാനം. ഹോ, പറഞ്ഞില്ല എന്ന് വരണ്ട. അതിന്റെ അടുത്തൊരു കുട്ടിയുണ്ട്. അത് അവ- അത് അവരുടെ കുടുംബത്തിലെ ആരുടെയെങ്കിലും കുട്ടിയാവും, അല്ലെങ്കിൽ ദത്തെടുത്തതാവും. എന്നാലും ആർക്കോ കുഴപ്പം, ആർക്കും കുഴപ്പമില്ല. പിന്നെ ആ കുട്ടിയുടെ അമ്മ എപ്പോഴും എന്നോട് പറയും, നല്ല ആലോചന കൊണ്ടുവരാൻ. ഞാൻ ഇപ്പോ നമ്മുടെ അടുത്തന്നെ ഉണ്ടല്ലോ നല്ലൊരു ചെക്കൻ. എന്താ എന്റെ അഭിപ്രായം? എന്തായാലും വയസ്സ് കൂടിപ്പോയി ഏട്ടാ, ഇനി അതേങ്കത്. എന്തായാലും ഏട്ടൻ ഇപ്പോഴെങ്കിലും എനിക്ക് നല്ലൊരു ആലോചന ഇങ്ങനെ ഏഹ്, ഒത്തു കിട്ടി. എനിക്ക് വളരെ സന്തോഷമായി ഏട്ടാ.